ഒരു കാലത്ത് ഇന്ത്യൻ അത്ലറ്റിക്സിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിൽ കായിക മേഖല ഇന്ന് ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. വിളവെടുത്ത ശേഷം വളമിടുക എന്ന പരിഹാസവാക്യം അന്വർത്ഥമാക്കും വിധം കായിക താരങ്ങൾക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും ധനസഹായങ്ങളും സമയബന്ധിതമായി ലഭിക്കാത്തത് നമ്മുടെ കായിക അടിത്തറയെ തകർക്കുകയാണെന്ന് കായിക ലോകം ആശങ്കപ്പെടുന്നു. കേരളത്തിന്റെ അത്ലറ്റിക്സിന് കരുത്തു പകർന്നിരുന്നത് പ്രധാനമായും Sports Council, Sports Authority of India, സ്കൂളുകൾ, സ്വകാര്യ ക്ലബ്ബുകൾ, അക്കാദമികൾ എന്നിവയ്ക്ക് കീഴിലുള്ള ഹോസ്റ്റലുകളിലെ കുട്ടികളായിരുന്നു. എന്നാൽ ഈ ഹോസ്റ്റലുകളുടെ ഇന്നത്തെ അവസ്ഥ പരിതാപകരമാണ്. ഒരു കാലത്ത് നിറയെ കുട്ടികളുണ്ടായിരുന്ന പല സ്പോർട്സ് ഹോസ്റ്റലുകളിലും ഇന്ന് വിരലിലെണ്ണാവുന്ന കുട്ടികൾ മാത്രമാണുള്ളത്. സ്വകാര്യ കോളേജുകളിൽ അനുവദിച്ചിരുന്ന കൗൺസിലിന്റെ ഹോസ്റ്റലുകൾ അവസാനിപ്പിച്ചു. സായിയുടെ പല ഹോസ്റ്റലുകളും അടച്ചുപൂട്ടി. ഹോസ്റ്റൽ സെലക്ഷനുകളിൽ അത്ലറ്റിക്സിലേക്ക് വരാൻ കുട്ടികൾക്കും കുട്ടികളെ തിരഞ്ഞെടുക്കാൻ അധികൃതർക്കും താല്പര്യമില്ലാതെയായി. ദേശീയ തലത്തിൽ കേരളത്തിന്റെ കായിക പെരുമയ്ക്ക് ഇടിവ് വന്നതും താരങ്ങൾ മെഡലുകൾ നേടാൻ എളുപ്പമുള്ള മറ്റു കായിക ഇനങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടതുമാണ് അത്ലറ്റിക്സിനോടുള്ള താല്പര്യം കുറയാൻ പ്രധാന കാരണം. അന്തർദേശീയ നിലവാരമുള്ള ഒരു അത്ലറ്റിനെ വാർത്തെടുക്കാൻ വർഷങ്ങളുടെ നിരന്തര പരിശീലനവും ത്യാഗവും ആവശ്യമാണ്. ഒരു സുപ്രഭാതത്തിൽ ഒളിമ്പിക്സിൽ ഓടാൻ ആർക്കും കഴിയില്ല. ചെറുപ്രായം മുതൽ മികച്ച നിലവാരമുള്ള പരിശീലനം, പോഷക സമ്പുഷ്ടമായ ഭക്ഷണം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ നൽകേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കടമകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ കുട്ടികൾക്ക് മറ്റു വഴികൾ തേടേണ്ടി വരുന്നു. സ്പോർട്സ് ഹോസ്റ്റലുകളും പരിശീലന കേന്ദ്രങ്ങളും പ്രവർത്തിക്കാൻ ആവശ്യമായ തുക വേണ്ട സമയത്ത് നൽകാൻ സർക്കാരിന് കഴിയാത്തതാണ് നമ്മുടെ കായിക അടിത്തറ തകർത്തു കളഞ്ഞതെന്ന് ആരോപണം ശക്തമാണ്. ഹോസ്റ്റലുകളിൽ കുട്ടികൾക്ക് ഭക്ഷണം നൽകാനും മത്സരങ്ങൾ നടത്താനും മത്സരങ്ങളിൽ പങ്കെടുക്കാനും പോകാനും ഒക്കെയുള്ള ഫണ്ട് മാസങ്ങൾ മുടങ്ങിയ ശേഷമാണ് കായിക അസോസിയേഷനുകൾക്ക് അനുവദിക്കുന്നത്. സർക്കാരിൽ നിന്ന് കൃത്യസമയത്ത് ധനസഹായം ലഭ്യമാക്കാൻ പ്രാപ്തിയുള്ള നേതൃത്വം സ്പോർട്സ് കൗൺസിലിന് ഇല്ലാതെ പോയെന്നും വിമർശനമുയരുന്നുണ്ട്. അസോസിയേഷനുകളുടെ പരാതികൾ ഉയരുമ്പോൾ താൽക്കാലിക പ്രതിസന്ധി ഒഴിവാക്കാൻ കുറച്ചു പണം പങ്കിട്ട് നൽകുന്നതാണ് പതിവ്. എന്നാൽ സമയത്ത് ലഭിക്കാത്തതിനാൽ ഈ പണം ഉപയോഗപ്രദമാകുന്നില്ല എന്നതാണ് വാസ്തവം. ഹോസ്റ്റലുകളിൽ പോഷക സമ്പുഷ്ടമായ ഭക്ഷണമാണ് നൽകേണ്ടത്. പക്ഷേ മാസങ്ങളോളം ഫണ്ട് മുടങ്ങുമ്പോൾ മെനു സമ്പുഷ്ടമാകുന്നത് കഞ്ഞിയും ചക്കപ്പുഴുക്കും സാമ്പാറും പോലെയുള്ള സാധാരണ വിഭവങ്ങൾ മാത്രമായി മാറുന്നു. മെനു അനുസരിച്ചാണോ ഭക്ഷണം നൽകുന്നതെന്ന് പരിശോധിക്കാൻ കൗൺസിൽ അധികൃതർ ഹോസ്റ്റലുകളിൽ ചെന്നാലും പണമില്ലാതെ ചിക്കനും മീനും എങ്ങനെ നൽകുമെന്ന ചോദ്യമുയരും. ഇത് ഭയന്ന് പലപ്പോഴും പരിശോധനകൾ നടക്കാറില്ല. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞ് പണം അനുവദിക്കുമ്പോൾ മെനു അനുസരിച്ച് തന്നെ ബിൽ നൽകിയാൽ മതിയെന്ന സ്ഥിതിയാണ്. ഇത് നടത്തിപ്പുകാർക്ക് വലിയ ലാഭമുണ്ടാക്കാൻ അവസരം നൽകുന്നു. ഭക്ഷണത്തിനുള്ള പണമൊക്കെ നൽകിയല്ലോ എന്ന സമാധാനം കൗൺസിലിനും നഷ്ടം കായിക താരങ്ങൾക്ക് മാത്രമെന്നതാണ് നിലവിലെ അവസ്ഥ. മറ്റു സംസ്ഥാനങ്ങളിലെ മത്സരങ്ങൾക്ക് പോകുമ്പോഴുള്ള യാത്രാബത്തയുടെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. കൗൺസിലിൽ നിന്ന് പണം ലഭിക്കാത്തതിനാൽ സ്വന്തം ചെലവിൽ പോകാൻ കുട്ടികളോട് പറയുന്നു. രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ പണം കൗൺസിൽ അസോസിയേഷന് നൽകുമ്പോൾ അന്ന് യാത്ര ചെയ്ത എത്ര പേർക്ക് ഈ തുക കൃത്യമായി ലഭിച്ചു എന്ന് ഉറപ്പിക്കാൻ വകുപ്പില്ല.
ഈ തുക കുട്ടികളുടെ അക്കൗണ്ടിലെത്തിയതിന്റെ രേഖ കൗൺസിലിന് ലഭിക്കാറുമില്ല. ചുരുക്കത്തിൽ പാടമൊരുക്കി വിത്തിട്ട് കൊയ്ത ശേഷം വളമിടുന്ന രീതിയാണ് നമ്മുടെ കായിക മേഖലയിൽ കാണുന്നത്. എന്നെങ്കിലും ലഭിക്കേണ്ട പണം ആർക്കാണോ പ്രയോജനപ്പെടേണ്ടത് അവരിലേക്ക് കൃത്യമായി എത്തുന്നില്ല. അതാണ് കേരളത്തിന്റെ അത്ലറ്റിക്സിന് തിരിച്ചടിയാകുന്നത്. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളും കായിക വികസനത്തിൽ വലിയ മുന്നേറ്റം നടത്തുന്നത് അവരുടെ ദീർഘവീക്ഷണമുള്ള നയങ്ങളിലൂടെയും സമയബന്ധിതമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടുമാണ്. ഉദാഹരണത്തിന് ഹരിയാന, ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങൾ കായിക രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ട്. അവിടെ കായിക താരങ്ങൾക്ക് സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ കൃത്യമായി ലഭിക്കുന്നു. മികച്ച പരിശീലന സൗകര്യങ്ങൾ, പോഷക സമൃദ്ധമായ ഭക്ഷണം എന്നിവയ്ക്കായി വൻതുക മുടക്കുന്നു. Talent Identification പ്രോഗ്രാമുകളിലൂടെ ചെറുപ്രായത്തിൽ തന്നെ പ്രതിഭകളെ കണ്ടെത്തി വിദഗ്ധ പരിശീലനം നൽകുന്നു. Khelo India പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളുമായി സഹകരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ഈ സംസ്ഥാനങ്ങൾ മുന്നിലാണ്. കായിക രംഗത്തെ ഒരു വ്യവസായമായി കണ്ട് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിലും അവർ വിജയിക്കുന്നു. ധനസഹായങ്ങൾ യഥാസമയം വിതരണം ചെയ്യാനുള്ള സുതാര്യമായ സംവിധാനങ്ങളും അവിടങ്ങളിൽ നിലവിലുണ്ട്. കേരളത്തിന് ഈ മാതൃകകളിൽ നിന്ന് പഠിക്കാനും ഭരണപരമായ കെടുകാര്യത അവസാനിപ്പിച്ച് കായിക താരങ്ങൾക്ക് അർഹിക്കുന്ന പിന്തുണ നൽകാനും കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ.